വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ അമേഠിയിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വരുൺ ഗാന്ധി മത്സരിക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വരുൺ ഗാന്ധി ബി ജെ പി വിട്ടേക്കുമെന്നും കോൺഗ്രസിന്റെയും സമാജ്വാദി പാർട്ടിയുടെയും ബാഹ്യ പിന്തുണയോടെ അമേഠിയിൽ മത്സരിച്ചേക്കുമെന്നും അഭ്യൂഹങ്ങൾ പ്രചരിക്കുകയാണ്. നിലവിൽ പിലിഭിറ്റ് ലോക്സഭാ മണ്ഡലത്തെയാണ് വരുൺ ഗാന്ധി പ്രതിനിധീകരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തി അമേഠിയിൽ നിന്നുള്ള നിലവിലെ എം പിയാണ് സ്മൃതി ഇറാനി. പാർട്ടിയുടെ നയങ്ങളെ രൂക്ഷമായി വിമർശിച്ച വരുൺ ഗാന്ധിക്ക് ബി ജെ പി ഇത്തവണ സീറ്റ് നൽകാൻ സാധ്യതയില്ലെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. വരുണിന് അമേഠിയിലേക്ക് മാറാം. മേനകാ ഗാന്ധി പിലിഭിറ്റിലേക്ക് മടങ്ങിപ്പോയേക്കാം. അവിടെ ശക്തമായ അടിത്തറയുള്ള നേതാവാണ് മേനകാ ഗാന്ധി. കോൺഗ്രസിന്റെയും സമാജ്വാദി പാർട്ടിയുടെയും പിന്തുണയോടെ വരുൺ ഗാന്ധി സ്വതന്ത്രനായി മത്സരിക്കാനാണ് സാധ്യത. വരുൺ ഗാന്ധിക്ക് അഖിലേഷ് യാദവുമായി അടുത്ത ബന്ധമാണ് ഉള്ളതെന്നും വരുൺ ഗാന്ധിയുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നു. അതേസമയം മനേകയുടെ മണ്ഡലമായ സുൽത്താൻപൂരിൽ ബി ജെ പിയിൽ നിന്ന് ശക്തമായ സ്ഥാനാർത്ഥിയുണ്ട്. മുൻ ഇ ഡി ഉദ്യോഗസ്ഥനും രാഷ്ട്രീയക്കാരനുമായ രാജേശ്വർ സിംഗ് ഈ മണ്ഡലത്തിൽ മത്സരിക്കുമെന്നാണ് സൂചന. സുൽത്താൻപൂരിൽ നിന്നുള്ള രാജേശ്വർ സിംഗ് ലക്നൌവിലെ സരോജിനി നഗർ നിയമസഭാ സീറ്റിൽ നിന്നുള്ള എം എൽ എ ആണ്. എന്നിരുന്നാലും ഇപ്പോൾ അദ്ദേഹം തന്റെ മണ്ഡലത്തിന് പുറമെ സുൽത്താൻപൂരിലും പ്രവർത്തനം നടത്തിവരികയാണ്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ അടുത്ത ആളാണ് രാജേശ്വർ സിംഗ് എന്നും പറയപ്പെടുന്നു. കുറച്ചു നാളുകളായി ബി ജെ പിയുടെ പരിപാടികളിലൊന്നും തന്നെ വരുൺ ഗാന്ധിയെ ക്ഷണിക്കാതെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സീറ്റ് നിഷേധിക്കുകയാണെങ്കിൽ വരുൺ ഗാന്ധി കോൺഗ്രസിന്റെയും സമാജ്വാദി പാർട്ടിയുടെയും പിന്തുണയോടെ അമേഠിയിൽ മത്സരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.